ഇതൊന്ന് കേട്ടിട്ട് വരൂ.
ഏത് മൂഡ് മരണമൂഡ്, ഏത് മൂഡ് മരണമൂഡ്, ഏത് മൂഡ് മരണമൂഡ്. ഒരു ഭാഗത്ത് മുസ്ലിം പെൺകുട്ടികളുടെ ആഘോഷത്തിന്റെയും മർമാദത്തിന്റെയും അവസാനിക്കാത്ത മൂടുത്സവം, മറ്റൊരു ഭാഗത്ത് മരണത്തോടു കൂടി എല്ലാ മൂഡും അവസാനിച്ച ഒരു സാധുവായ നിഷ്കളങ്കനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പര്യവസാനത്തിന്റെ നേർക്കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് രണ്ടും ഒന്ന് ചേർത്ത് വായിക്കുമ്പം എന്തോരം കാര്യങ്ങൾ നമ്മൾ മനുഷ്യരായി നമുക്ക് പഠിക്കാനുണ്ട്. ഞാനിപ്പം വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. എൻ്റെ നാടിന്റെ സമീപത്ത് ആറാട്ടുപുഴയിൽ 24 വയസ്സുള്ള മിഥിലാജ് എന്ന പൊന്നുമോൻ 2-3 ദിവസം മുമ്പ് ഫ്ലിപ്കാർട്ടിൽ അവന് ഒരു ചീപ്പ് ഓർഡർ ചെയ്തിരുന്നു. ഇന്ന് ആ ചീപ്പ് ഡെലിവറി ചെയ്തു, ഡെലിവറി ബോയ് ഡെലിവറി ചെയ്തു. പക്ഷേ അത് വാങ്ങിയത് മിഥിലാജല്ല, മിഥിലാജിന്റെ ഉപ്പയാണ് അത് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽ മിഥിലാജ് പൊന്നുമോൻ മരണപ്പെട്ടു പോയി. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള നിഷ്കളങ്കനായ ഒരു പാവപ്പെട്ട പൊന്നുമോൻ, ഏത് തിരക്കിനിടയിലും ആരെങ്കിലും ഒരു ആവശ്യം വിളിച്ചു പറഞ്ഞാൽ ഇപ്പൊ വരേക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അവരുടെ കാര്യം സാധിപ്പിച്ചു കൊടുക്കുന്ന. ഇന്നലെ അവന്റെ മരണത്തിന് ആ ജനാസക്ക് സാക്ഷിയായ മനുഷ്യർ കരയാത്തൊരു മനുഷ്യൻ പോലുമില്ല. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ പേര് കണ്ണൻ എന്ന. കണ്ണൻ ബോധരഹിതനായി വീണു. ഇതെല്ലാം മുന്നിൽ നിന്ന് കണ്ട ഞാൻ നിങ്ങളോട് ഇത് പങ്കുവെക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അർമാദിച്ചോളൂ, ആസ്വദിച്ചോളൂ. ഞങ്ങൾക്ക് ഈ മൂഡ്, ഏത് മൂഡ്, ആ മൂഡ്, ഏത് മൂഡ്, ഇതൊന്നും ഡാൻസ് ചെയ്യാനും ഈ തുള്ളാനൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, കാര്യമില്ലാത്തത് കൊണ്ടാണ്.
ഏറെ പ്രിയപ്പെട്ട താലിബാനോളി വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇത് നല്ല ഒന്നാന്തരം പച്ചവർഗീയവാദം തന്നെയാണ്, പച്ചവർഗീയത തന്നെയാണ് ഈ താലിബാനോളി വിളിച്ചു പറയുന്നത്. ഇത് ഓണത്തിന് എതിരെയുള്ള പച്ചവർഗീയത തന്നെയാണ്. ഇത് വെറുതെ എന്തെങ്കിലും പറയല്ല. നമുക്ക് ഈ വ്യക്തി വിളിച്ചു പറഞ്ഞ ഓരോന്നും ഒന്ന് എടുത്തൊന്ന് പരിശോധിക്കാം.
എൻ്റെ ഫസൽ പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അൻസാരി ഉസ്താദിൻ്റെ വീഡിയോ എല്ലാം ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, മനസ്സിലായില്ല? വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ഈ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിലൊരു വർഗീയതയും ഇല്ല. അത് ഞാൻ പറയാം എന്താ അതിൽ വർഗീയതയുള്ളത്. അൻസാരി ഉസ്താദ് പറയുന്നത് അവർ ഏകദൈവ വിശ്വാസിയാണ്. ഒരു ഹിന്ദു ഹിന്ദു ആവുന്നതും മുസ്ലിം മുസ്ലിം ആവുന്നതും ക്രിസ്ത്യൻ ക്രിസ്ത്യാനി ആവുന്നതും അവരുടെ മതത്തിലെ കാര്യങ്ങൾ അതുപോലെ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ആവുന്നത് എന്നാണല്ലോ ചൊല്ല്, ആണല്ലോ, അങ്ങനെയാണല്ലോ പറയുന്നത്. എനിക്കറിയില്ല, എനിക്ക് ഹിന്ദു മതത്തിനെ കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് എനിക്കറിയില്ല, അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ അത് അൻസാരി ഉസ്താദ് ഒരു മതപണ്ഡിതനാണ് അല്ലേ? അവർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അവരുടെ മതത്തിൽ പറയുന്നുണ്ട് പെൺകുട്ടികൾ ഇതുപോലെ ചാടുന്നതോ കളിക്കുന്നതോ ഹറാമാണെന്ന് പറയുന്നുണ്ടാവും. അപ്പോൾ അതിൽ മുസ്ലിം പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതിലേക്ക് ഞാൻ പിന്നെ വരാം. പക്ഷെ അതാണ് മതപണ്ഡിതന് പിന്നെ വേറെന്താ പറയാൻ പറ്റുക? നിങ്ങളെല്ലാം പോയി ചാടൂ, നിങ്ങളെല്ലാവരുടെയും ആഘോഷത്തിൽ പോയി പങ്കെടുക്കൂ, നിങ്ങളെല്ലാ അമ്പലങ്ങളിലേക്കും പോയിട്ട് പങ്കെടുക്കൂ എന്നൊക്കെ പറയാൻ പറ്റുമോ? അവർ മതം പഠിപ്പിക്കുന്നത് ഏകദൈവ വിശ്വാസമാണ് അല്ലേ? അവരുടെ മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അനുസരിക്കുന്ന ഒരുപാട് മുസ്ലിം സ്ത്രീകളുണ്ട്, മുസ്ലിം പുരുഷന്മാരുമുണ്ട്. അനുസരിക്കാത്തവർ അനുസരിക്കണ്ട, അവരെ ആരും അടിച്ചേൽപ്പിക്കുന്നില്ല. പിന്നെ വർഗീയവാദി എന്ന് പറയുന്നതിനോട് മാത്രമാണ് എനിക്ക് എതിർപ്പ്. അൻസാരി ഉസ്താദ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് നമുക്ക് ഈ കാര്യത്തിൽ എനിക്ക് യോജിപ്പില്ല. പെൺകുട്ടികൾ ഡാൻസ് കളിക്കാൻ പാടില്ല, പെൺകുട്ടികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, മുസ്ലിം പെൺകുട്ടികൾ എന്ന് പ്രധാന ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്നും അറിയാതെയല്ല, ഇതിലൊന്നും കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അതിലൊന്നും എനിക്ക് യോജിപ്പില്ല, ശരിയാണ്, ഓക്കെ. പക്ഷേ അവരുടെ മതത്തിലത് പാടില്ല എന്ന് ഉസ്താദ് പറയുന്നത് ഉസ്താദ് ഒരു മതപണ്ഡിതനായതുകൊണ്ടും അവരുടെ മതത്തിൽ അത് പഠിപ്പിച്ചത് കൊണ്ടും ആയിരിക്കും പറയുന്നത്. പിന്നെ ഉസ്താദ് ഒരിക്കലും, അൻസാരി ഉസ്താദ് മറ്റു മതത്തിനെക്കുറിച്ച് മോശമായിട്ട് താഴ്ത്തിക്കെട്ടി ഒരു വീഡിയോയിൽ പോലും സംസാരിക്കുന്നില്ല. അത് താനെന്ന് ആദ്യം മനസ്സിലാക്കുക. തന്നെ പോലെയോ വേറെ വർഗീയത പറഞ്ഞ് നടക്കുന്ന തീവ്രവാദത്തിൽപ്പെട്ടുന്ന ആളുകളെ പോലെയോ ഒരു വേറൊരു മതത്തിനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നില്ല. ജാസ്മിൻ ജാഫർ ഗുരുവായൂരിൽ പോയപ്പോൾ പോലും ആ വീഡിയോ പോലും ഞാൻ കണ്ടതാണ്. അതിലും പറഞ്ഞത് ജാസ്മിൻ ജാഫർ അവിടെ പുണ്യാഹം നിൽക്കണം, എന്തൊക്കെയോ പൂജയും ഹോമവും ചെയ്യണമെന്ന് പറഞ്ഞ് 2 ദിവസം നടയടച്ചിട്ട് എന്തൊക്കെയോ ചെയ്തല്ലോ. അതിനെപ്പോലും സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണം, ആ പൈസ പോലും ജാസ്മിനോട് മേടിക്കണം, അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. പിന്നെ ഓരോ മതത്തിലും ഓരോ വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കണം. ആ വിശ്വാസം അവിടെ നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് എന്നാണ് അൻസാരി ഉസ്താദ് പോലും പറഞ്ഞത്. തന്നെ പോലെ വർഗീയത അൻസാരി ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഞാൻ ആളുടെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്. താനങ്ങനെ വർഗീയത ഉണ്ടാക്കിയിട്ട് ആളുകളെ തമ്മിലടിപ്പിക്കാൻ നോക്കണ്ട. അവർക്ക് അവരുടെ മതത്തിലുള്ള വിശ്വാസം, ആ വിശ്വാസത്തിലൂടെ നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളും ഒരുപാട് ചെക്കന്മാരും ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാത്തവർ അൻസാരി ഉസ്താദ് പറഞ്ഞതനുസരിക്കുന്ന ആയിരങ്ങളുള്ളെങ്കിൽ അല്ലാത്ത പതിനായിരക്കണക്കിന് ആളുകൾ വേറെയുണ്ട്. അവരെയെല്ലാം അൻസാരി ഉസ്താദ് എയിം ചെയ്യുന്നത്. ഇനി അങ്ങനെ നടക്കുന്നവർ അങ്ങനെ പോവാതെ ഒരാളെങ്കിലും തിരിച്ച് വരികയാണെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ്, ആ മതത്തിനനുസരിച്ച് ജീവിക്കുന്നവർ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ്. അല്ലാതെ താനീ പറയുന്നത് പോലെ വർഗീയത, പച്ച വർഗീയതയാണിത് പറയുന്നത്. പച്ച വർഗീയതയല്ല. അവർ ഓണം ആഘോഷിക്കാൻ നമ്മളെന്തെങ്കിലും കൊടുത്താൽ കഴിക്കാനും പിടിക്കാനും ഒരു കുഴപ്പമില്ല. എൻ്റെ വീട്ടിൽ 6 വർഷം എൻ്റെ ഫ്രണ്ടിരുന്ന മുസ്ലിം ഫ്രണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ വാടകയ്ക്കിരുന്നത്. എൻ്റെ വീട് പറഞ്ഞാൽ ചേർന്ന് എൻ്റെ കോമ്പൗണ്ടിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് ഓണം ആഘോഷിച്ചത്. 6 7 വർഷം 8 വർഷം 6 അല്ല 8 വർഷം ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്, ഒരുമിച്ച് ഓണം ആഘോഷിക്കാറുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഓണം ആഘോഷിക്കുമ്പോൾ പങ്കെടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്യാറുള്ള മുസ്ലിംസ് ഉണ്ട്. ഞാനിപ്പോൾ ഇത് ജോലി ചെയ്യുന്ന അവിടെ പെൺകുട്ടികൾ വന്ന് ഓണം ആഘോഷിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. അൻസാരി ഉസ്താദ് പറയുന്നത് അതിനനുസരിച്ച് നടക്കുന്ന ആളൊരു മത പണ്ഡിതനാണ്, അവർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പറയുന്നു. അതൊരു വർഗീയത എന്ന് പറയുന്നത് എപ്പോഴാണ്? മറ്റു മതത്തിനെക്കുറിച്ച് താഴ്ത്തിക്കെട്ടി സംസാരിക്കുമ്പോൾ. ഒരിക്കൽ പോലും അൻസാരി ഉസ്താദ് മറ്റു മതങ്ങളെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചിട്ടില്ല. പിന്നെ അൻസാരി ഉസ്താദ് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരുപാട് പെൺകുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത് വാസ്തവമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഓണാഘോഷം അവരൊക്കെ നന്നായി എൻജോയ് ചെയ്യുന്നു, അതിനെയൊക്കെ അൻസാരി ഉസ്താദ് വേണ്ട എന്ന് പറയുന്നത് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ഉൾക്കൊള്ളാൻ പറ്റാത്തവർക്ക് പോയി അടിച്ചടിച്ച് വടിയോ എടുത്തിട്ട് നിങ്ങളത് ഉൾക്കൊണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് പിന്നാലെ നടന്ന ആരും അതിനെ നിർബന്ധിക്കുന്നില്ല. വേണ്ടവർ ഇത് കേൾക്കുക. ആ ഉസ്താദിൻ്റെ, അൻസാരി ഉസ്താദിൻ്റെ താഴെ പോയിട്ട് ആ കമൻറ്റ് ബോക്സ് മാത്രം ആ വീഡിയോൻ്റെ നോക്കിയാൽ മതി. 1000-ൻ്റെ മുകളിൽ കമൻറ്റ്സ് വരുന്നുണ്ട്. ഒരാൾ പോലും നെഗറ്റീവ്, ഒന്നോ രണ്ടോ നെഗറ്റീവ് ഉള്ളൂ, ബാക്കി എല്ലാം പോസിറ്റീവായിട്ട് അത് സപ്പോർട്ട് ചെയ്ത് തരണം. അവർക്ക് വേണ്ടിയിട്ടാണ് ഉസ്താദ് സംസാരിക്കുന്നത്. അല്ലാതെ ഹിന്ദുക്കൾക്കെതിരെ സംസാരിച്ചത് ആ വാക്കുകളിൽ ഞാൻ കാണുന്നില്ല. തനിക്ക് എന്നും കാണാം, ആർക്കും കാണാത്തത് നിങ്ങൾക്ക് കാണും. കാരണം നിങ്ങളുടെ ഉദ്ദേശം തമ്മിലടുപ്പിക്കുക, വർഗീയതയാണല്ലോ. അതുകൊണ്ട് തനിക്ക് കാണാം. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വിശ്വസിക്കാത്ത ആളുകളും ഉണ്ടാവും കേട്ടോ. ഞാനെന്തായാലും വിശ്വസിക്കുന്നില്ല. ഓക്കെ.